മലയാള സിനിമയിലെ നടന്മാരും അവരുടെ ഭാര്യമാരുമാണ്. മമ്മൂക്കയും ഭാര്യയും, മോഹൻലാലും ഭാര്യയും, സുരേഷ് ഗോപിയും ഭാര്യയും, ലാലു അലക്സും ഭാര്യയും, മണിയൻപിള്ള രാജുവും ഭാര്യയും, ജയറാമും ഭാര്യയും, മുഹ് ജഗദീഷും ഭാര്യയും, സലിം കുമാറും ഭാര്യയും, ശ്രീനിവാസനും ഭാര്യയും, കുഞ്ചാക്കോ ബോബനും ഭാര്യയും, ഹരിശ്രീ അശോകനും ഭാര്യയും, സുരാജ് വെഞ്ഞാറമൂടും ഭാര്യയും, ഫഹദ് ഫാസിലും ഭാര്യയും, അജു വർഗീസും ഭാര്യയും, ബൈജുവും ഭാര്യയും, പ്രേംകുമാറും ഭാര്യയും, ഫിഷാരടിയും ഭാര്യയും, കലാഭവൻ മണിയും ഭാര്യയും, വിനീത് ശ്രീനിവാസനും ഭാര്യയും, ധ്യാൻ ശ്രീനിവാസനും ഭാര്യയും, ആസിഫ് അലിയും ഭാര്യയും, ടൊവിനോ തോമസും ഭാര്യയും, പൃഥ്വിരാജും ഭാര്യയും, ഇന്ദ്രജിത്തും ഭാര്യയും, ബിജു മേനോനും ഭാര്യയും, നിവിൻ പോളിയും ഭാര്യയും, അശോകനും ഭാര്യയും, നീരജ് മാധവനും ഭാര്യയും, അർജുൻ അശോകും ഭാര്യയും, ഇന്ദ്രൻസും ഭാര്യയും. ഇനിയും ഒത്തിരി പേരുണ്ട്, പക്ഷെ പെട്ടെന്ന് ഓർമ്മയിൽ വന്നവരെല്ലാവരുടെയും ഫോട്ടോസ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനിയും ഒത്തിരി പേരുണ്ട്, സദയം ക്ഷമിക്കുക ആരെങ്കിലും വിട്ടിട്ടുണ്ടെങ്കിൽ.